നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഇത്രയേറെ ഭാരിച്ച ചുമതല എന്നെ ദുര്യോധനനെ ഏൽപ്പിച്ചിരിക്കുമ്പോൾ ആ ചുമതല വഹിക്കുന്ന ഞാൻ ആരിലും പരസ്പര സ്പർദ്ധയുണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് നീ ഇപ്പോഴും പ്രാണങ്ങൾ വേർപിരിയാതെ ഇരിക്കുന്നു, ജീവനോടെ ഇരിക്കുന്നു, ശ്വസിക്കുന്നു എന്നറിഞ്ഞുകൊള്ളുക. അല്ലെങ്കിലോ ഇങ്ങനൊരു ചുമതല എന്നെ ദുര്യോധനെ ഏൽപ്പിച്ചില്ലായിരുന്നെങ്കിലോ നഹ്യഹം ത്വദ്യ വിക്രമ്യ സ്ഥവിരോപി ശിശോസ്തവ യുദ്ധശ്രദ്ധാമഹം ചിന്ത്യാം ജീവിതസ്യ ച സൂതജ. അല്ലയോ സൂതജ, സൂതന്റെ മകനായി പിറന്നവനെ, നീ യുദ്ധത്തിൽ ശ്രദ്ധ വയ്ക്കാനുള്ളവനല്ല, തേരോടിക്കുന്നതിൽ ശ്രദ്ധ വയ്ക്കാനുള്ളവനാണ് എന്ന വ്യംഗ്യാർത്ഥം അതിനകത്ത് കിടക്കുന്നു. ഭീഷ്മനോട് അപമര്യാദയായി സംസാരിച്ചതിന്റെ എല്ലാം തിരിച്ചടി അങ്ങനെ കൃത്യമായി ഭീഷ്മനിൽ നിന്ന് വരികയാണ്. അല്ലയോ സൂതജ, ഈ സേനയ്ക്കകത്ത് ഞാനായിട്ട് കലഹം ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ആയുധമെടുത്ത് നിന്റെ നേരെ വരാത്തത്. അതല്ലെങ്കിലോ ഇതിലൊരംശം ആരെങ്കിലും പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ പറയുമെന്ന് തോന്നിയാൽ മതി. എന്റെ ഇതുവരെയുള്ള ചരിത്രം നിനക്കറിയുമല്ലോ. ഞാനപ്പോൾ ആയുധമെടുത്തിരിക്കും, അവനെ സംഹരിച്ചിരിക്കും. നീ ഇപ്പോഴും സംഹരിക്കപ്പെടാതെ ശ്വസിക്കുന്നത് ഈ ഒരു ചുമതല ഇരിക്കുന്നത് കൊണ്ട് മാത്രം. എന്റെ ചുമതല സൈന്യത്തെ ഒരുമിപ്പിച്ച് ഈ യുദ്ധത്തിലേക്ക്, ആ യുദ്ധ വിജയത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ സ്ഥവിരോപി, നീ എന്താ എന്നെ കുറിച്ച് പറഞ്ഞ ഞാൻ കളവനാണെന്ന്.
വളരെയേറെ വൃദ്ധനായി പോയി, കാലന്റെ പിടിയിൽപ്പെട്ട് നിൽക്കുന്നവനാണ് എന്നൊക്കെയല്ലേ നീ പറഞ്ഞേ. കാലനെ ജയിച്ചയാളാണ് ഭീഷ്മൻ. സ്വച്ഛന്ത മൃത്യുവാണ്. കാലൻ വിചാരിച്ചാൽ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ പറ്റൂല. അദ്ദേഹം യോഗിയാണ്. അതാണ് കാരണം. സ്വച്ഛന്ത മൃത്യു എന്നുള്ള ആ ഒരു പദവി അദ്ദേഹത്തിന്, ആ ഒരു ശക്തി അദ്ദേഹത്തിന് വരാനുള്ള കാരണം അദ്ദേഹം യോഗിയാണ്. കാലത്തിന്റെ പരിധിയെ അതിലംഘിച്ചയാള്. അത് കഥയായിട്ട് ഈ ഗംഗാദത്തന്റെ ത്യാഗം കണ്ടിട്ട് അച്ഛനായ ശന്തനു കൊടുത്ത അനുഗ്രഹമായിട്ട് ഇതിനകത്ത് കാണും. അത് ഗംഗാദത്തൻ തന്റെ കഠിന തപസ്സുകൊണ്ട്, ആ ജീവിതത്തിലെ കഠിന തപസ്സുകൊണ്ട് നേടിയ വലിയ സ്ഥാനമാണ്. കാലത്തിന്റെ പരിധിയെ അദ്ദേഹം ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം സ്വച്ഛന്ത മൃത്യു, താൻ ആഗ്രഹിക്കുമ്പോൾ മരിക്കുന്നവൻ, അല്ലാതെ കാലന് പോലും അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ പറ്റൂല. പക്ഷേ അത് മനസ്സിലാക്കാതെ കർണൻ കാലചോദിതനാണ് ഭീഷ്മൻ എന്നൊക്കെ പറഞ്ഞു. അതിന് ഭീഷ്മന്റെ മറുപടിയാണ്, ഞാൻ സ്ഥവിരോപി, ഞാൻ കിളവനാണെങ്കിൽ പോലും നീ ശിശു, നീ ബാലൻ, നീ ചെറുപ്പക്കാരനെന്നുള്ള ധാരണയിലാണ് നിന്റെ സംഭാഷണം. എന്റെ കൺമുന്നിലെ നീ ശിശു മാത്രാണ്, എനിക്കൊന്ന് ഞെരടിക്കളയാൻ പോലുമില്ല, അത്രയ്ക്ക് നിസ്സാരനാണ്. പടക്കളത്തിൽ എനിക്ക് അഭിമുഖമായി എനിക്കെതിരായിട്ട് നീ വന്നു കഴിഞ്ഞാൽ ഒരു ഉറുമ്പിനെ സംഹരിക്കുന്ന പോലെ അത്രയ്ക്കേ ഉള്ളൂ. ഞാൻ കിളവനെങ്കിലും ശിശുവായ നിന്നെ ഒരൊറ്റ നിമിഷം കൊണ്ട് ഞാൻ തകർക്കുമായിരുന്നു. നിന്റെ യുദ്ധത്തിലുള്ളതായ ശ്രദ്ധയെയും അതേപോലെ നിനക്ക് പേരും പെരുമയുമൊക്കെയായിട്ട് ജീവിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹത്തെയും ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ തകർത്ത് കളഞ്ഞനെ. പക്ഷെ ഇത്ര വലിയ ചുമതല എന്റെ പുറത്ത് ദുര്യോധനൻ സമർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ആ പദവിയിലിരിക്കുന്ന ഞാൻ അങ്ങനെ എന്റെ സൈന്യത്തിലുള്ള ഒരു യോദ്ധാവിനെ സംഹരിച്ചു എന്ന് വരാൻ പാടില്ലല്ലോ. എങ്കിൽ ഈ സൈന്യത്തിൽ പല പ്രകാരത്തിലുള്ളതായ പൊട്ടിത്തെറികളുണ്ടാകും, കലഹങ്ങളുണ്ടാകും. അതുകൊണ്ട് കൗരവപ്പട തോറ്റു എന്ന് ലോകം പറയുന്ന അവസ്ഥയുമുണ്ടാകും. അതൊരിക്കലും സർവസൈന്യാധിപൻ ചേർന്നതല്ല. അതുകൊണ്ട് മാത്രമാണ് അല്ലയോ കർണ നീ ജീവനോടുകൂടിയിരിക്കുന്നത്. ത്വാം പ്രാപ്യ വൈരപുരുഷം കുരൂണാമനയോ മഹാൻ ഉപസ്ഥിതോ വിനാശായ യതസ്വപുരുഷോ ഭവ. അല്ലയോ കർണ, നീ എല്ലാവരെയും വിദ്വേഷിക്കുന്ന മനുഷ്യനാണ്. വൈരം തന്നെ, വിദ്വേഷം തന്നെ മനുഷ്യാകൃതി പൂണ്ടവനാണ് നീ. അങ്ങനെയുള്ള നിന്നെ ഈ കൗരവന്മാര് അവരുടെ ഏറ്റവും ഉത്തമ വിശ്വാസമുള്ള കൂട്ടുകാരനായി കൈക്കൊണ്ടതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചു കഴിഞ്ഞാൽ, കൗരവന്മാരുടെ വിനാശത്തിന് കാരണമായിരിക്കുന്ന തെറ്റായ പ്രവൃത്തികളെല്ലാം സംഭവിച്ചു. ആ പ്രവൃത്തികളുടെ എല്ലാം പ്രേരണ, അതിന്റെ എല്ലാം ശക്തി, അതെല്ലാം കർണനാണ്. അതാണ് കൗരവന്മാരുടെ വിനാശത്തിന് കാരണമായി തീർന്നത്. ഇനി കുന്തിയുടെ വാക്ക് ഇത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് വേറൊരു ഇതേപോലെ ഒരു സന്ദർഭത്തിന് വേണ്ടിയിട്ട് നമ്മൾ കേൾക്കും. കുന്തിയാണ് യുദ്ധം ചെയ്യാൻ യുധിഷ്ഠിരൻ ആജ്ഞ കൊടുക്കുന്നത്. തന്റെ നാല് മക്കൾക്കും ആജ്ഞ കൊടുത്തു എന്ന് മാത്രമല്ല, പാഞ്ചാലിയോട് ആ കാര്യത്തില് അവരെ യഥായോഗ്യം പ്രവർത്തിപ്പിക്കാനുള്ള നിർദ്ദേശവും കൊടുത്തു. അത് കുന്തി കൊടുക്കാനുള്ള കാരണം കുന്തി പറയുന്നുണ്ട്, ഈ അനയമാണ്, നയമില്ലായ്മ. ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണം സ്നേഹത്തോടു കൂടിയിട്ട് എന്നതായ അറിവ്, അതനുസരിച്ചുള്ള ചിന്തയും വാക്കും പ്രവൃത്തിയും ഇല്ലായ്ക കൊണ്ട് വിദ്വേഷമൂർത്തിയായ നീ കൗരവന്മാരെ അങ്ങനെ പ്രവർത്തിപ്പിച്ചതുകൊണ്ട് കൗരവന്മാരുടെ വിനാശത്തിന് പറ്റിയതായ സന്ദർഭം ഇതാ വന്നു ചേർന്നിരിക്കുന്നു. ഇത് മുഴുവൻ, ഈ യുദ്ധം മുഴുവൻ നീ ഉണ്ടാക്കി വെച്ചതാണ്. ഇനി നീ അവകാശപ്പെടുന്നത് പോലെ നീ വലിയ യോദ്ധാവാണെങ്കിലോ യതസ്വപുരുഷോ ഭവ, ഇതാ നിനക്ക് ഞാൻ അനുവാദം തന്നിരിക്കുന്നു, നീ പ്രയത്നിക്ക്. നീ സൈനികനെന്നുള്ള നിലയില് പാണ്ഡവന്മാരെ മുഴുവൻ ഒറ്റയ്ക്ക് തകർത്ത് കളയുന്നല്ലേ പറഞ്ഞത്, നീ പ്രയത്നിച്ചു നോക്ക്. നീ പാണ്ഡവന്മാരെ തകർക്കാനായിട്ട് മുന്നിൽ നിന്ന് നീ യുദ്ധം ചെയ്ത് നോക്ക്. എന്നിട്ട് നീ ഈ പറയുന്ന അവകാശവാദങ്ങളെല്ലാം ശരിയാണെന്ന് തെളിയിക്കുക. നിനക്കത് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ലോകം മനസ്സിലാക്കും. അപ്പോൾ അത് നീ തെളിയിച്ച് കാണിക്കുക, വെറുതെ പറഞ്ഞാ പോരാ. എന്നിട്ട് ഒരു കാര്യം കൂടി ഭീഷ്മൻ കർണനോട് പറഞ്ഞു. യുധ്യസ്വ സമരേ പാർത്ഥം യേന വിസ്പർദ്ധസേ സഹ. അല്ലയോ കർണ, നീ നേരിട്ട് ജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് തന്നെ അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ടാണ്. അന്ന് തൊട്ട് ഇന്നോളം എല്ലാ ദിവസവും നീ അർജുനനെ പല പ്രകാരത്തിൽ നേരിട്ടും അല്ലാതെയും ഒക്കെ വെല്ലുവിളിച്ച് അർജുനനെ അപഹസിക്കുവാനും അർജുനനെ തകർക്കാനും കൊല്ലാനും വേണ്ടിയിട്ടുള്ള പല പദ്ധതികളിൽ ഏർപ്പെട്ട് കഴിയുന്നു. തുടക്കം തൊട്ട് നീ ആരോടാണോ നിരന്തരം മത്സരിക്കുന്നത്, ആ പാർത്ഥനോട്, ആ അർജുനനോട്, അല്ലയോ കർണ, നീ യുദ്ധം ചെയ്യ, യുദ്ധ്യസ്വ, നീ യുദ്ധം ചെയ്യ, നീ യുദ്ധം ചെയ്ത് കാണിക്ക്, നിനക്കിത് അനുവാദം തന്നിരിക്കുന്നു, ഞാൻ ഒരു പ്രകാരത്തിൽ നിന്നെ തടയുന്നില്ല. നീ അവകാശപ്പെട്ടതുപോലെ പാണ്ഡവന്മാരെല്ലാം നിന്റെ മുമ്പിൽ നിന്നിട്ട് ഓടുമെന്നുണ്ടെങ്കിൽ നീ ആ അർജുനനെ ഒരാളെ മാത്രം നേരിട്ടാൽ മതി. ആ അർജുനനോട് നീ യുദ്ധം ചെയ്ത് നോക്ക്, എങ്കിൽ എനിക്ക് കാണാൻ കഴിയും. ദ്രക്ഷ്യാമി ത്വാം വിനിർമുക്തം അസ്മാദ് യുദ്ധാത് സുദുർമതേ. അല്ലയോ, നീ ഈ യുദ്ധത്തിൽ നിന്നിട്ട് എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളത് എനിക്ക് അപ്പൊ കാണാം. അർജുനനെ നീ വെല്ലുവിളിച്ച് അർജുനനോട് യുദ്ധം ചെയ്ത് നോക്ക്, എന്നിട്ട് നീ കാണിക്ക് നീ കരുത്തനാണ് എന്ന്, നീ അവകാശപ്പെടുന്ന ശക്തിയെല്ലാം നിനക്കുണ്ട് എന്ന്. അപ്പോ എനിക്കും ലോകത്തിനും കാണാം ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ നിന്നിട്ട് നീ രക്ഷപ്പെടുന്നുണ്ടോ, യുദ്ധം കഴിഞ്ഞ് നീ അവശേഷിക്കുന്നുണ്ടോ എന്ന് നിനക്ക് അറിയാൻ സാധിക്കും. അർജുനനോട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് നീ ഉണ്ടാവില്ല. അർജുനൻ ആരാണ് എന്ന് നീ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടുമില്ല. നിനക്കറിയാം, എങ്കിലും നീ അത് അംഗീകരിച്ചിട്ടില്ല. വളരെ സ്പഷ്ടമായിട്ട് ഭീഷ്മൻ കർണന് കർണന്റെ ആ അതിയായിരിക്കുന്ന അഹങ്കാരത്തെ തകർത്തുകൊണ്ട്, അതിമാനിതയെ തകർത്തുകൊണ്ട്, ഞാൻ ഏറ്റവും സമാരാധ്യനാണ്, ഭീഷ്മൻ ഉൾപ്പെടെയുള്ളവർ പോലും എന്നെ ആരാധിച്ചു കൊള്ളണം എന്ന ആ ഗർവത്തെ തകർത്തുകൊണ്ട് മറുപടി പറയുന്നു. കാര്യങ്ങൾ ഇത്രയും ആയപ്പോഴേക്കും ദുര്യോധനൻ ഇടപെട്ടു. ഇനി ഇങ്ങനെ വിട്ടാ പറ്റൂല. ഒന്ന് തന്റെ പിതാമഹൻ എന്ന് മാത്രമല്ല, അദ്ദേഹം സർവസൈന്യാധിപൻ, അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് മാറ്റാൻ പറ്റൂല. മാറ്റിക്കഴിഞ്ഞാൽ തന്നെ സൈന്യത്തിനകത്ത് ഭയങ്കരമായ അഭിപ്രായ ഭേദങ്ങൾ വരും, പൊട്ടിത്തെറികളുണ്ടാവും. 11 അക്ഷൗഹിണി എന്നുള്ളത് പിന്നെ ഒരു അക്ഷൗഹിണി അവശേഷിക്കുമോ എന്ന് അപ്പൊ കണ്ടറിയണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം അങ്ങേയറ്റം ആദരണീയനാണ്, അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിർത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ അദ്ദേഹം സ്വയം പാണ്ഡവപക്ഷത്തേക്ക് പോയാൽ കുഴപ്പമില്ല. പക്ഷെ പിന്നെ ഉണ്ടാകുന്ന കുഴപ്പം, കൗരവന്മാർക്ക് തറയിൽ ഉറച്ചു നിൽക്കാനും പറ്റൂല. അപ്പോ ഭീഷ്മനെ ഒഴിവാക്കാൻ പറ്റൂല ദുര്യോധനന്, കർണനെ ഒഴിവാക്കാൻ പറ്റൂല. ഭീഷ്മൻ ചെയ്തു തരാത്തത് കർണൻ ചെയ്തു തരും. ഇതാണ് ദുര്യോധനന്റെ വിശ്വാസം.
പക്ഷെ കുന്തിക്ക് വാക്കു കൊടുത്തുകൊണ്ട് കർണൻ അതിനെയെല്ലാം, ആ വിശ്വാസത്തെയെല്ലാം രഹസ്യമായി തകർത്തു എന്നുള്ളത് വ്യാസൻ നമുക്ക് പറഞ്ഞു തരുന്നത് കൊണ്ട് നമുക്കറിയാം. ഇതെല്ലാം വ്യാസൻ പറഞ്ഞാണല്ലോ നമ്മൾ അറിയുന്നത്. അത് ദുര്യോധനൻ അറിയില്ല. പാണ്ഡവന്മാരെ മുഴുവൻ കർണൻ കൊന്നൊടുക്കും. പിതാമഹൻ ചെയ്യാത്തത്, ഗുരുനാഥൻ ചെയ്യാത്തത് കർണൻ ചെയ്തു തരും. ഇതാണ് ദുര്യോധനന്റെ ധൈര്യം. അതുകൊണ്ടാണ് കർണനെ വിശ്വസിച്ചാണ് ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട് ദുര്യോധനൻ കോപ്പുകൂട്ടിയത്. ഇല്ലെങ്കിൽ അജ്ഞാതവാസം കഴിഞ്ഞവർ മടങ്ങി വരുമ്പോഴേക്കും നേരത്തെയുള്ള ആ കരാർ അനുസരിച്ചിട്ട് രാജ്യം തിരിച്ചു കൊടുത്തേനെ. പകുതി രാജ്യം തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ യുദ്ധവുമില്ല, ഈ വിനാശവുമില്ല. ഈ കർണനെ വിശ്വസിച്ചാണ് രാജ്യം കൊടുക്കില്ല, സൂചി കുത്തുവതിന് പോലും സ്ഥലം കൊടുക്കില്ല എന്ന് ദുര്യോധനൻ പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് ദുര്യോധനൻ എന്ത് ചെയ്തു? രണ്ടുപേരെയും വിടാൻ പറ്റൂല. ഉടനെ നടുക്ക് ചാടി വീണ് രണ്ടുപേരെയും സമാധാനിപ്പിച്ച്, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി സമാധാനിപ്പിച്ച് അങ്ങനെ ദൂരങ്ങളിലേക്ക് മാറ്റി. എന്നിട്ട് പിതാമഹനോട് പറഞ്ഞു, ഇനി അങ്ങ് പാണ്ഡവന്മാരുടെ കൂട്ടത്തിലുള്ള അതിരഥികളെയും അതേപോലെ രഥികളെയും ഒക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിച്ചു തരണം എന്ന്. അത് തുടർന്ന് ഭീഷ്മൻ പറയുന്നത് തുടർന്നുള്ളതായ അധ്യായങ്ങൾ നമ്മൾ കാണും. പക്ഷെ അതിമാനിത എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സന്ദർഭം അപഗ്രഥിച്ചത്. അതുകൊണ്ട് അതിമാനിതയുടെ അപഗ്രഥനം ഇവിടെ തീരുന്നു. ദംഭോ ദർപ്പോതിമാനശ്ച ക്രോധപാരുഷ്യമേവ ച. ഇനി അടുത്ത ആസുരീ സമ്പത്ത്, അത് ക്രോധമാണ്. അത് നമുക്ക് നാളെ രാത്രി 8:30 ചർച്ച ചെയ്യാം. അതിന് നമ്മുടെ ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ വേദവ്യാസൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ നമ്മെ അനുഗ്രഹിക്കട്ടെ. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലിരിക്കുന്ന ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ രാത്രി 8:30 നമുക്ക് ഒരുമിച്ച് കൂടാം. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.